നമസ്കാരം. ഓണം ആയതോടെ പച്ചത്തേങ്ങ വില വീണ്ടും വർദ്ധിച്ചു. എല്ലാ സ്ഥലങ്ങളിലും വില ഉയർന്നിട്ടുണ്ട്. നമുക്ക് 3/9/2025 ബുധനാഴ്ച രാവിലത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് 1 kgയുടെ വില നിലവാരം നോക്കാം. തൃശ്ശൂർ 64 രൂപ, കണ്ണൂർ 60 മുതൽ 62 രൂപ വരെ, തളിപ്പറമ്പ 65 രൂപ, പയ്യന്നൂർ 64 രൂപ, ആലക്കോട് 60 രൂപ, കരുവഞ്ചാൽ 66 രൂപ, കുടിയാൻമല 65 രൂപ, കാസർഗോഡ് 65 മുതൽ 70 രൂപ വരെ, വെള്ളരിക്കുണ്ട് 65 രൂപ, പാലക്കാട് 64 മുതൽ 66 രൂപ വരെ, നെടുമങ്ങാട് 80 രൂപ, കോഴിക്കോട് 73 രൂപ, തലശ്ശേരി 65 രൂപ, കൽപ്പറ്റ 75 രൂപ, മലപ്പുറം 62 രൂപ, ആലപ്പുഴ 63 രൂപ, വയനാട് 80 രൂപ, തിരുവനന്തപുരം 80 രൂപ, കൊല്ലം 75 രൂപ, ഇടുക്കി 74 രൂപ, കോട്ടയം 75 രൂപ, പത്തനംതിട്ട 72 രൂപ, എറണാകുളം 75 രൂപ, പുനലൂർ 76 രൂപ, കൊട്ടാരക്കര 76 രൂപ, കരുനാഗപ്പള്ളി 74 രൂപ, വടകര 60 രൂപ, പുത്തൂർ 75 രൂപ, കുണ്ടറ 72 രൂപ, അരൂർ 75 രൂപ, റാണി 72 രൂപ, കാഞ്ഞിരപ്പുഴ 70 രൂപ. ഇതാണ് കേരളത്തിലെ നിലവിലുള്ള തേങ്ങയുടെ വില നിലവാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.